വീരണകാവ് സ്വദേശിനി ശ്രീലതയുടെ വീട്ടിൽ മോഷണം. സ്വർണവും പണവും നഷ്ടമായി. ഒന്നേകാൽ പവന്റെ സ്വർണവും ഏഴായിരം രൂപയും രണ്ട് മൊബൈൽ ഫോണുകളുമാണ് നഷ്ടമായത്. ഒരാഴ്ചയായി ശ്രീലത മകളുടെ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു. നാട്ടുകാർ വിളിച്ചറിയിച്ചതനുസരിച്ചാണ് ശ്രീലത തിരികെ എത്തിയത്. മേശയും വാതിലുകളും വെട്ടിപ്പൊളിച്ച നിലയിലാണ്. കാട്ടാക്കട പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
വീട് ഇന്നലെ ഒരാഴ്ച ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. ഇന്നലെ വീട് കുത്തി തുറന്നെന്ന് ഒരാൾ വിളിച്ചു പറഞ്ഞു. അങ്ങനെ വന്ന് നോക്കിയപ്പോൾ വീടിന്റെ കതവ് ചവിട്ടി പൊളിച്ചിട്ടിരിക്കുന്ന, മേശയും കബോർഡും റൂമിന്റെ റൂമിന്റെ ഡോറും എല്ലാം ചവിട്ടി പൊളിച്ചിട്ടിരിക്കുന്ന, സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ടിരിക്കുന്നു. കുറച്ച് സ്വർണവും കുറച്ച് പൈസയൊക്കെ മോഷണം പോയിട്ടുണ്ട്. അത് സ്റ്റേഷനിൽ വന്ന് പറഞ്ഞ് പരാതി കൊടുത്തിട്ടുണ്ട്.
ഈ സ്ഥലത്തിന്റെ
ഞാൻ സ്ഥലത്തില്ലായിരുന്നു, ഞാൻ മോളെ വീട്ടിൽ എറണാകുളത്തായിരുന്നു. അവിടെ ആയിരുന്നപ്പോഴാണ് ഒരാൾ ഞാൻ വിളിച്ചു പറഞ്ഞത്. അങ്ങനെ അറിഞ്ഞത് കൊണ്ട് നമ്മൾ ഇന്നലെ രാത്രി തന്നെ എത്തി. ഇന്ന് ഇന്നലെ രാത്രി തന്നെ വന്ന് സ്റ്റേഷനിൽ പറഞ്ഞ് ഇന്ന് രാവിലെ വരാൻ പറഞ്ഞു. അങ്ങനെ വന്ന് ഇതെല്ലാം മൊഴിയെല്ലാം കൊടുത്തിട്ടുണ്ട്. കാൽപ്പാവന്റെ സ്വർണവും പത്തായിരം രൂപയൊക്കെ പോയിട്ടുണ്ട്. കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് പഴയ മൊബൈൽ ഫോൺ പോയിട്ടുണ്ട്. അങ്ങനെയെല്ലാം പോയിട്ടുണ്ട്. വീട് എല്ലാ റൂമും ചവിട്ടി തുറന്ന് പൊളിച്ച് കബോർഡെല്ലാം തുറന്നു സാധനങ്ങളെല്ലാം വലിച്ചു വാരിയെല്ലാം വെളിയിലൊക്കെ ഇട്ടിരിക്കുകയാണ്. കയറി ജസ്റ്റ് ഒന്ന് കയറി നോക്കിയപ്പോഴാണ് ഇങ്ങനെ കണ്ടത്. മുന്നത്തെ ഡോറിന്റെ സൈഡ് അങ്ങ് ഇളകി വീഴുന്നിരിക്കുക.